കളറാക്കി പ്രീ പ്രൈമറി വിഭാഗത്തിലെ പിഞ്ചോമനകൾക്ക് കൗതുക കാഴ്ച ഒരുക്കിയത് ponnani ഉപജില്ലയിലെ ചെറുവായ്ക്കര ഗവൺമെന്റ് UP സ്കൂളാണ്. വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക ശ്രീജ ടീച്ചർ വെള്ള പ്രതലത്തിലുള്ള ചാർട്ടിൽ മഞ്ഞ നിറം വിതറി നടത്തിയ ഉദ്ഘാടന പരിപാടി തുടക്കക്കാരായ കുട്ടികൾക്ക് വേറിട്ടൊരനുഭവമായി.
UKG കുട്ടികളുടെ കളേഴ്സ് ഡേ ആണ്. ഇന്ന് നമ്മൾ യെല്ലോ കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ കുട്ടികള് അനുഭവത്തിലൂടെ കണ്ടറിഞ്ഞ് പഠിക്കുക എന്നുള്ളതിന്റെ ഒരു ലക്ഷ്യത്തില് മുൻനിർത്തിയാണ് നമ്മളിത് ചെയ്യുന്നത്. അവര് ഭയങ്കര ഹാപ്പിയാണ്, അടിച്ചു പൊളിക്കുകയായിരുന്നു ഇതുവരെയും കുട്ടികള്. അപ്പോ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടം നമ്മളെ വിദ്യാലയം തന്നെ ആയി മാറട്ടെ എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ പ്രീ പ്രൈമറി കുട്ടികളുടെ കളേഴ്സ് ഡേ ആണ്. അതിൽ നമ്മളിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് യെല്ലോ കളറാണ്. നമുക്കറിയാം, വെറും പാഠപുസ്തകത്തിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവരല്ല പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾ. അവര് പാഠപുസ്തകത്തിനപ്പുറം പ്രകൃതിയിൽ നിന്ന് കണ്ടും അറിഞ്ഞും പഠിക്കേണ്ടവരാണ്. ഇപ്പൊ ഇതിലുള്ള ഓരോ മഞ്ഞ കളറിലുള്ള വ്യത്യസ്തങ്ങളായ വസ്തുക്കളെ അവര് ശരിക്കും തിരിച്ചറിഞ്ഞിട്ടാണ് അവർ പഠിക്കുന്നത്. വിവിധ തരം പലഹാരങ്ങള്, വിവിധ തരത്തിലുള്ള പിന്നെ കളി ഉപകരണങ്ങള്, അതുപോലെ ഈ മിക്കവാറുള്ള രൂപങ്ങള് എല്ലാം തന്നെ നമ്മളുടെ ഈ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ്. KG സെഷനിലുള്ള അധ്യാപകർ തന്നെയാണ്. അവർക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ പറയാനുണ്ടാവും.
നമ്മൾ ആദ്യമായിട്ടാണ് കളേഴ്സ് ഡേ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇനിയും ഇങ്ങനെ കളേഴ്സ് ഡേ അവതരിപ്പിക്കണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി പങ്കെടുത്തിട്ടുണ്ട് കുട്ടികളൊക്കെ. അവർക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ 2025-26 അധ്യയന വർഷത്തെ പ്രീ പ്രൈമറിയുടെ ആദ്യത്തെ പരിപാടിയാണ് കളേഴ്സ് ഡേ. യെല്ലോ കളറാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടനുബന്ധമായിട്ട് മഴവില്ലിലെ ബാക്കിയുള്ള നിറങ്ങളും കൂടെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പാരൻസിൻ്റെയും നമ്മുടെ PTA, MDAയുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമുക്ക് പരിപാടി അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് നടത്താനായിട്ട് പറ്റിയിട്ടുണ്ട്.
കായൽ ചെടി കൃഷായ ചെടിച്ചായ പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ.
നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണി.
വിവിധ നിറങ്ങളുടെ നിറവിൽ കുട്ടികൾക്കൊപ്പം അധ്യാപകരും ആട്ടവും പാട്ടുമായി ചേർന്നു. ഇതോടെ വിദ്യാലയം എന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമായി മാറും വിധമായിരുന്നു കുട്ടികളുടെ പ്രകടനം.
KG കുട്ടികളുടെ കളേഴ്സ് ഡേ ആണ്. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടക്കുന്നുണ്ട്. പിന്നെ അത് പ്രീ പ്രൈമറിയുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് ആദ്യമായിട്ടാണ്. നമ്മുടെ പ്രീ പ്രൈമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന പ്രീ പ്രൈമറിയാണ്. യാതൊരുവിധ ഫീസും കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. അവർക്ക് ആവശ്യമായ പുസ്തകങ്ങളും യൂണിഫോമും ഭക്ഷണവും എല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കുട്ടികളെ നമ്മുടെ പ്രീ പ്രൈമറിയിൽ ചേർക്കാനുള്ള ഒരു സംരംഭം നമ്മുടെ നാട്ടുകാർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ സ്കൂളിൻ്റെ തന്നെ തൊട്ടടുത്ത വീടുകളിൽ നിന്ന് പോലും മറ്റു പല സ്കൂളുകളിലേക്കും കുട്ടികൾ പോകുന്ന ഒരു സന്ദർഭമുണ്ട്. അത് തികച്ചും ശരിയായൊരു കാര്യമല്ല. അവരെയൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നത് ഇവിടുത്തെ അധ്യാപകരുടെയും PTA-യുടെയും ഒരു വലിയൊരു ആഗ്രഹമാണ്. അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളുടെ ഒരു ആദ്യഘട്ടം എന്ന രീതിയിലാണ് ഓരോരോ പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത്. പ്രീ പ്രൈമറിയുടെ തന്നെ തനതായ ഓരോ പ്രവർത്തനങ്ങളും നടത്തണം. കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കുക, രക്ഷിതാക്കളെയും സ്കൂളിലേക്ക് ആകർഷിക്കുക എന്നതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ആദ്യഘട്ടം എന്നതാണിത്. കൂടുതൽ കാര്യങ്ങൾ ഇത് SRG കൺവീനർമാരാണ്, UP-യിലെയും LP-യിലെയും സോറി ടീച്ചർ സീനിയർ അസിസ്റ്റൻറ്റുമാണ് കൂടുതൽ കാര്യങ്ങൾ അവർ പറയുന്നത്.
അപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഒരു വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് പ്രീ പ്രൈമറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ശാക്തീകരണം നടന്നാൽ മാത്രമേ വിദ്യാലയത്തിലെ LP UP ഒക്കെ അതേ രീതിയിൽ വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു കളേഴ്സ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ ഇന്ന് ആചരിച്ചത്. പക്ഷെ ആ ഒരു കളേഴ്സ് ഡേ എന്ന് പറയുന്നത് ആ ഒരു ഡേയിൽ ഒതുക്കി തീർക്കാനുള്ള ഒന്നല്ല. പകരം കുട്ടികൾക്ക് പഠന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പിന്നെ കൃത്യമായിട്ട് പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ കുട്ടികൾ കുറേ പഠന കാര്യങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ തുടർന്നും ഇത്തരത്തിലുള്ള മികച്ച പ്രവർത്തനങ്ങൾ നമ്മളുടെ പ്രീ പ്രൈമറിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പൂർണ്ണമായും സർക്കാരിന്റെ ഒരു സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രീ പ്രൈമറിയാണിത്.
2025-26 അധ്യയന വർഷത്തെ പ്രീ പ്രൈമറിയുടെ ആദ്യത്തെ പ്രോഗ്രാമാണ് ഈ യെല്ലോ ഡേ സെലിബ്രേഷൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള പ്ലാനിങ് നമ്മളുടെ പ്രീ പ്രൈമറി അധ്യാപകരുടെ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു നല്ലൊരു തുടക്കം തന്നെയാണിത്. ഇത് ഞങ്ങൾക്ക് അടുത്ത അധ്യയന വർഷത്തിൽ കുട്ടികളെ കൂടുതൽ പ്രീ പ്രൈമറിയിലേക്ക് കൊണ്ടുവരാൻ ഇതുപോലുള്ള മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക്.
ചടങ്ങിൽ PTA president Ibrahimkutty അധ്യക്ഷനായി. അധ്യാപകരായ സുഹറ, സംഗീത, രേഷ്മ, റിയ, ആതിര എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.